ആളൂരിൽ കാറ്ററിംഗ് സ്ഥാപനത്തിൽ അതിക്രമിച്ചു കയറി ജീവനക്കാരനെ ആക്രമിച്ച സംഭവത്തിൽ ഒളിവിലായിരുന്ന മുഖ്യപ്രതി അറസ്റ്റിൽ. ആളൂർ കാരൂർ സ്വദേശി ഇല്ലത്തുപറമ്പിൽ വീട്ടിൽ 23 വയസ്സുള്ള ഷാഫിയെയാണ് ആളൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഫെബ്രുവരി 18-ന് പുന്നേലിപ്പിടിയിലുള്ള കാറ്ററിംഗ് യൂണിറ്റിലെ ജീവനക്കാരനായ കയ്പമംഗലം സ്വദേശി തലാശ്ശേരി വീട്ടിൽ ജിബിയെ സംഘം ചേർന്ന് ആക്രമിച്ച കേസിലാണ് അറസ്റ്റ്. ലഹരി ഉപയോഗിക്കുന്നത് തടഞ്ഞതിലുള്ള വൈരാഗ്യത്താൽ കാറ്ററിംഗ് യൂണിറ്റിലേക്ക് അതിക്രമിച്ചു കയറി പ്രതികൾ ആക്രമിക്കുകയായിരുന്നു എന്നാണ് പോലീസ് പറയുന്നത്. സംഭവത്തിലെ മുഖ്യപ്രതിയായ ഷാഫിയെ സംഭവസ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. ഈ കേസിലെ മറ്റു പ്രതികളായ അമൽ, യായ എന്നറിയപ്പെടുന്ന മുഹമ്മദ് ഷഹീൻ, രതുൽ എന്നിവരെ മുൻപ് അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്തിരുന്നു. കേസിലുൾപ്പെട്ട 17 വയസ്സുള്ള ജുവനൈലിനെ അപ്രഹെൻഡ് ചെയ്തിരുന്നു. ഷാഫി ആളൂർ, നോർത്ത് പറവൂർ പോലീസ് സ്റ്റേഷനുകളിലായി വധശ്രമം, അടിപിടി, മദ്യലഹരിയിൽ വാഹനമോടിക്കൽ തുടങ്ങിയ 4 ക്രിമിനൽ കേസിലെ പ്രതിയാണ്. ആളൂർ പോലീസ് സ്റ്റേഷൻ സബ് ഇൻസ്പെക്ടർമാരായ അഫ്സൽ, സുമേഷ്, CPOമാരായ ആഷിഖ്, ഹരികൃഷ്ണൻ, മന്നാസ് എന്നിവർ ചേർന്നാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്.